പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex, Nelluvai. Phone 8589939335.
Erumapetty ഗ്രാമപഞ്ചായത്തിന്റെയും ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ വയോജന ദിനാചരണവും മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിച്ചു. Erumapetty ഗ്രാമപഞ്ചായത്ത് വയോജന കോഓർഡിനേറ്റർ കെ.സി. ഫ്രാൻസിസ് ഉദ്ഘാടനം ചെയ്തു.
Erumapetty ഗ്രാമപഞ്ചായത്ത് വയോജന കോർഡിനേറ്റർ കെ.സി. ഫ്രാൻസിസ് മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. Medical officer doctor AK. Tony അധ്യക്ഷനായി. ചടങ്ങിൽ മുതിർന്ന അംഗം സലീം എരുമപ്പെട്ടിയെ ആദരിച്ചു. Health supervisor VJ. Joby, ICDS supervisor Vinitha Unnikrishnan, junior health ഇൻസ്പെക്ടർമാരായ സി.ജി. Joseph, K F. Babu, K A. Chandran, Smitha Shankar മഠത്തിൽ, റിട്ടയർഡ് HS എൻ.ജി. മോഹൻ എന്നിവർ സംസാരിച്ചു. എംഎൽഎസ്പിമാരായ പ്രിൻസി കെ.പി., ഹിമ അനു, ആശാ പ്രവർത്തകരായ പുഷ്പാർജനി, ഗീത എന്നിവർ നേതൃത്വം നൽകി. മെഡിക്കൽ ക്യാമ്പിൽ 52 വയോജനങ്ങൾ പങ്കെടുത്തു.
You are watching VCV News.